ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ? ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ല സ്പൈസിയായ പക്കവടയാട്ടോ, നമ്മളെ ചായക്കടയിലൊക്കെ കിട്ടണേ. അപ്പം അതിന് വേണ്ടിയിട്ട് 1.5 സവാളയാണ്, അത് കുനുകുന അരിഞ്ഞു. പിന്നെ അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും ചോപ്പ് ചെയ്ത കറിവേപ്പിലയും മല്ലിയിലയും കേട്ടോ. അത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് നല്ലോണം അങ്ങോട്ട് ഞെരടി കേട്ടോ. ഞെരടുമ്പോൾ അതിലത്തെ സവാളൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ അങ്ങോട്ട് വരും. അതിന് ശേഷം 1 കപ്പ് കേട്ടോ, 1 കപ്പ് കടലമാവാണ് ഇട്ട് കൊടുത്തത്. 1 കപ്പ് കടലമാവിന് അതേ പിന്നെ എന്താ പറയുക കപ്പിൽ 1/2 കപ്പ് മൈദാമാവും കൂടി ഇട്ട് കൊടുത്ത്. മൈദാമാവ് എല്ലാവരും ഇടുമെന്ന് എനിക്കറിയില്ല, ചിലർ വെറും കടലമാവ് വെച്ചിട്ടാട്ടോ ചെയ്യുക. ഞാൻ എന്തായാലും മൈദാമാവ് ഇട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട്, മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. ഒരുപാട് എരിവായാലും എന്താന്നോ മോനൊക്കെ ഉള്ളതല്ലേ, കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കുറച്ച് സോഡാപ്പൊടിയും അപ്പസോഡ ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നുകൊണ്ട് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തിങ്ങാട്ട് പിന്നെ വെള്ളം കുറച്ച് കുറച്ച് വെള്ളം പിന്നെ ഒഴിച്ചെടുത്തിട്ട് മിക്സ് ചെയ്യണം. ഒരുപാട് വെള്ളം ആവാൻ പാടില്ല കേട്ടോ, കാരണം ഇത് പിന്നെ പൊരിക്കാൻ നേരത്ത് ഒന്നും കൂടി ലൂസാവും. അപ്പോൾ നല്ലൊരു എന്താ പറയുക ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ചോദിച്ചു എന്താ വീഡിയോ ഇല്ലാത്ത, വീഡിയോ ഇടാതെ 2 ദിവസമായിട്ട്. നമുക്ക് ചെറുതായൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു കേട്ടോ ഇക്കാൻ്റെ വീട്ടിലേ. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും ഫുഡ് ഉണ്ടാക്കാനൊന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ മാവൊക്കെ കൂട്ടി വെച്ചിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ലോണം പൊന്തിയിട്ടുണ്ട്. ഇൻ കേസ് ഇതിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കടലമാവ് ഉപയോഗിച്ചോട്ടോ ഈ പൊരിക്കണ സമയത്ത്. നമുക്ക് എന്തായാലും എല്ലാം സെറ്റായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കുറച്ചിട്ട് കൊടുത്തു കേട്ടോ ചൂടായ എണ്ണയിലേക്ക്. ഒരുപാട് വലിപ്പത്തിലിട്ട് കൊടുത്താൽ ചിലപ്പോൾ ഉള്ളു വെന്തിയില്ലെങ്കിലും. അപ്പോൾ ഞാൻ ചെറുതാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. വേറെ ബെറ്റർ ഇങ്ങനെ കൈ കൊണ്ട് ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ നല്ല ഷേപ്പൊക്കെ കിട്ടും. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് കൈമാക്കണ്ട വിചാരിച്ചിട്ടാട്ടോ ഞാൻ സ്പൂൺ ഉപയോഗിച്ചത്. ഇതൊക്കെ പൊരിക്കുമ്പോൾ ഓരോരോ ഓർമ്മകളാട്ടോ ഗേസ്. എൻ്റെ ഉമ്മ ഉണ്ടല്ലോ ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ മാവ് കൂട്ടി തന്നുകാണ്ട് ഉമ്മളോടാട്ടോ ഇത് പൊരിക്കാൻ പറയുക. പഠിച്ചവനെ ഇത് പൊരിച്ചുകാണ്ടേ ചൂടാറിനനുസരിച്ച് നമ്മളെ വായിക്കിടും. അവസാനം ഉമ്മ ചായ പാരുമ്പത്തിന് ഇതിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ ഗേസ്. എന്തായാലും നമ്മളത് ഇതൊക്കെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയാട്ടോ. ഇതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സുലൈമാനിയും കൂടി റെഡിയാക്കി. അപ്പോൾ സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ കട്ടൻ ചായയും എരിവുള്ള പക്കാവടി അടിപൊളി കോമ്പിനേഷനാട്ടോ ഗെയ്സ്. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എപ്പോഴും പറയണ പോലെ എന്നും പറയണ പോലെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്തിങ്ങാട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗെയ്സ്. അപ്പോൾ thank you.
Thank you.
Okay, bye.
Okay, bye.